അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പ്രൗഢഗംഭീരമായ സദസ്സ് എല്ലാ അർത്ഥത്തിലും കബൂലുള്ള സദസ്സായി സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രൗഢഗംഭീരമായ സദസ്സ് എല്ലാ അർത്ഥത്തിലും കബൂലുള്ള സദസ്സായി സ്വീകരിക്കട്ടെ.
ശൈഖുനാ സുൽത്താനുൽ ഉലമയുടെ ഗുരു പരമ്പരയിലെ ഓരോ കണ്ണികളുടെയും പൊരുത്തം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.
ശൈഖുനാ സുൽത്താനുൽ ഉലമയുടെ ഗുരു പരമ്പരയിലെ ഓരോ കണ്ണികളുടെയും പൊരുത്തം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.
ഉസ്താദിൻ്റെ പ്രധാന ഗുരുവര്യരാണ് ഉസ്താദുൽ അസാത്തീദ് ഒ കെ ഉസ്താദ്.
ഉസ്താദിന്റെ പ്രധാന ഗുരുവര്യരാണ് ഉസ്താദുൽ അസാത്തീദ് ഒ കെ ഉസ്താദ്.
അവരുടെ ഷെയ്ഖ് സദഖത്തുല്ലാഹി ഉസ്താദ്, അവരുടേത് ഷംസുൽ ഉലമാഇ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, അവരുടേത് ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അവരുടേത് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ, അവരുടേത് അലി ഹസൻ മഖ്ദൂം, അവരുടേത് വലി ബാവ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അഹമ്മദ് മഖ്ദൂം, അവരുടേത് അഹമ്മദ് മഖ്ദൂം രണ്ടാമൻ, അവരുടേത് മമ്മിക്കുട്ടി ഖാളി പൊന്നാനി, അവരുടേത് അലി ഹസൻ മഖ്ദൂം, അഹമ്മദ് മഖ്ദൂം, ഖാജ മഖ്ദൂം, നൂറുദ്ദീൻ മഖ്ദൂം, അബ്ദുൽ അസീസ് മഖ്ദൂം, അബ്ദുറഹ്മാൻ മഖ്ദൂം, ഉസ്മാൻ മഖ്ദൂം, അബ്ദുറഹ്മാൻ മഖ്ദൂം, ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം, ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു, സക്കരിയ അൽ അൻസ്വാരി, ജലാലുദ്ദീൻ അൽ മഹല്ലി, അബ്ദുറഹീം അൽ ഇറാഖി, അലാഉദ്ദീൻ അലി ഇബ്നു ഇബ്രാഹിം, യഹ്യ ഇബ്നു ഷറഫ് നവവി, അൽ ഇമാം ഇർബലി സല്ലാർ, മുഹമ്മദുൽ ഖസ്വീനി, അബ്ദുൽ ഗഫാർ അൽ ഖസ്വീനി, അബുൽ ഖാസിം റാഫിഇ, വാലിദുഹു റാഫിഇ അൽ ഇമാം നൈസാബൂരി, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദ് അൽ ഗസാലി, ഇമാമുൽ ഹറമൈനി അബൂ മുഹമ്മദ് അൽ ജുവൈനി, അബൂബക്കർ ഖഫാൽ മർവസി, അബൂ സയ്യിദ് മർവസി, അഹ്മദുൽ ബഗ്ദാദി, അൽ ഇമാമുൽ അൻമാത്തി, റബീഉൽ മുറാദി, അൽ ഇമാം ഷാഫിഇ, മുസ്ലിമു സഞ്ചി, Abdul Malik bin Juraij, Ata bin Abi Rabah, Abdullahi bin Abbas റളിയല്ലാഹു അൻഹും അജ്മഈൻ.
അവരുടെ ശൈഖ് സദഖത്തുല്ലാഹി ഉസ്താദ്, അവരുടേത് ശംസുൽ ഉലമാ മുഹമ്മദ് മുസ്ലിയാർ, അവരുടേത് ചാലിലകത്ത് അഹമ്മദ് ഹാജി, അവരുടേത് വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ, അവരുടേത് അലി ഹസൻ മഖ്ദൂം, അവരുടേത് വലി ബാവ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അഹമ്മദ് മഖ്ദൂം, അവരുടേത് അഹമ്മദ് മഖ്ദൂം രണ്ടാമൻ, അവരുടേത് മമ്മിക്കുട്ടി ഖാദി പൊന്നാനി, അവരുടേത് അലി ഹസൻ മഖ്ദൂം, അഹമ്മദ് മഖ്ദൂം, ഖാജ മഖ്ദൂം, നൂറുദ്ദീൻ മഖ്ദൂം, അബ്ദുൽ അസീസ് മഖ്ദൂം, അബ്ദുറഹ്മാൻ മഖ്ദൂം, ഉസ്മാൻ മഖ്ദൂം, അബ്ദുറഹ്മാൻ മഖ്ദൂം, ചെറിയ സൈനുദ്ദീൻ മഖ്ദൂം, ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു, സക്കരിയ അൽ അൻസാരി, ജലാലുദ്ദീൻ അൽ മഹല്ലി, അബ്ദുറഹീം അൽ ഇറാഖി, അലാഉദ്ദീൻ അലി ഇബ്നു ഇബ്രാഹിം, യഹ്യ ഇബ്നു ശറഫ് നവവി, അൽ ഇമാം ഇർബലി സല്ലാർ, മുഹമ്മദുൽ ഖസ്വീനി, അബ്ദുൽ ഗഫാർ അൽ ഖസ്വീനി, അബുൽ ഖാസിം റാഫിഇ, വാലിദുഹു റാഫിഇ, അൽ ഇമാം നൈസാബൂരി, ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദ് അൽ ഗസാലി, ഇമാമുൽ ഹറമൈനി അബൂ മുഹമ്മദ് അൽ ജുവൈനി, അബൂബക്കർ ഖഫാൽ മർവസി, അബൂ സയ്യിദ് മർവസി, അഹ്മദുൽ ബഗ്ദാദി, അൽ ഇമാമുൽ അൻമാത്തി, റബീഉൽ മുറാദി, അൽ ഇമാം ഷാഫിഈ, മുസ്ലിമു സഞ്ചി, Abdul Malik bin Juraij, Ata bin Abi Rabah, Abdullahi bin Abbas റളിയല്ലാഹു അൻഹും അജ്മഈൻ.
അവരുടെ എല്ലാം ഗുരുനാഥൻ സയ്യിദുനാ വസനദുനാ വശഫീഉനാ വമുസ്തഫാനാ വമുർതളാനാ വമുജ്തബാനാ വമുഖ്തഫാനാ വമുഖഫാനാ വമുഖഫീനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരുടെ എല്ലാം ഗുരുനാഥൻ സയ്യിദുനാ വസനദുനാ വശഫീഉനാ വമുസ്തഫാനാ വമുർതളാനാ വമുജ്തബാനാ വമുഖ്തഫാനാ വമുഖഫാനാ വമുഖഫീനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഗുരു പരമ്പരയിലെ ഓരോ കണ്ണികളുടെയും പൊരുത്തം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.
ഗുരു പരമ്പരയിലെ ഓരോ കണ്ണികളുടെയും പൊരുത്തം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.
ഒരു സനദ് മാത്രമാണ് കേൾപ്പിച്ചത്, ഓരോന്നും കേൾപ്പിക്കാൻ കഴിയും, മനപ്പാഠമാക്കിയിട്ടുണ്ട്.
ഒരു സനദ് മാത്രമാണ് കേൾപ്പിച്ചത്, ഓരോന്നും കേൾപ്പിക്കാൻ കഴിയും, മനപ്പാഠമാക്കിയിട്ടുണ്ട്.
അവരുടെ എല്ലാം പൊരുത്തം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.
അവരുടെ എല്ലാം പൊരുത്തം അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ.
ലൗലൽ ഇസ്നാദു ലഖാല മൻ ശഅ മാ ശഅ.
ലൗലൽ ഇസ്നാദു ലഖാല മൻ ശഅ മാ ശഅ.
ഇസ്നാദ് ഇല്ലായിരുന്നുവെങ്കിൽ തോന്നിയവർ തോന്നിയതുപോലെ സംസാരിക്കുമെന്ന അബ്ദുല്ലാഹിബ്നുൽ മുബാറക്കി റളിയല്ലാഹു അൻഹുവിന്റെ ഗൗരവമേറിയ വാക്ക് ഈ സദസ്സിന്റെ മുമ്പാകെ സമർപ്പിച്ച് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇസ്നാദില്ലായിരുന്നുവെങ്കിൽ തോന്നിയവർ തോന്നിയതുപോലെ സംസാരിക്കുമെന്ന അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ ഗൗരവമേറിയ വാക്ക് ഈ സദസ്സിന്റെ മുമ്പാകെ സമർപ്പിച്ച് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.